ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുതേ. അപ്പോൾ ഈ കറി വെക്കാനായിട്ട് ഞാനിവിടെ തേണ്ടേ ഒരു ചെറിയ കഷ്ണം വെള്ളരിക്കായും അതുപോലെ ഒരു രണ്ട് മൂന്ന് തക്കാളി എടുത്ത് വെച്ചിട്ട്, ഇത്രയും തക്കാളിയുടെ ആവശ്യമില്ല കേട്ടോ, ഞാൻ എടുത്തന്നേ ഉള്ളൂ. ഒരു ഒന്നര തക്കാളിയോളം മതിയേ. പിന്നെ നമ്മൾ വേണ്ട ഈ വെള്ളരിക്കയുടെ പകുതി എടുക്കുന്നുള്ളൂ, മുഴുവനായിട്ടും എടുക്കുന്നില്ല. ഇതിൻ്റെ കുറച്ച് ഭാഗം മാറ്റി വെച്ചതിന് ശേഷം ദേ ഇതുപോലെ നമ്മളിതിൻ്റെ അകത്തെ വേസ്റ്റും പുറത്തെ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞിട്ട് നമുക്ക് വേണ്ട ഇതുപോലെ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് ഞാനൊന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ ഒന്ന് കഴുകി വാരിയെടുത്ത് നമ്മളൊരു ചട്ടിക്കകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് ഒരു മൂന്നാല് പച്ചമുളകും കൂടെ കീറിയിട്ട് കൊടുക്കാം. എരിവിനാവശ്യമായ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എരിവൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു നാല് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം തന്നെ ഒന്ന് മൂടി വെച്ച് ഒന്ന് പകുതി വേവാകുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു മൂന്നാല് കൊച്ചുള്ളി നെടുകെ നീളത്തിൽ മുറിച്ചിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇനിയൊന്ന് മൂടി വെച്ച് ഇതെല്ലാം ഈ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നവരെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അതിന് ശേഷം വേണ്ട ഇതിലേക്ക് നമ്മൾ ഒരു ഒന്നര തക്കാളിയും ഒരു ചെറിയ കഷ്ണം മാങ്ങയുടെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. തക്കാളി ഇടുന്നതും മാങ്ങ ഇടുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയതാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി നന്നായിട്ട് ഒന്ന് വേവിച്ച് ഈ തക്കാളിയും മാങ്ങയൊക്കെ കൂടി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേണ്ട അതിലേക്ക് കുറച്ചുകൂടെ വെള്ളം കൂടി ഒഴിച്ച് ഞാനൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് വേണ്ട തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി എടുത്ത് തേങ്ങ ഞാൻ ഇതിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കണം. എടു ഇടയ്ക്ക് ഞാൻ എടുത്ത് കളയുന്ന ഈ ചകിരിയാണ് ചിരട്ടയിൽ നിന്ന് വീണിരിക്കുന്നത്. പിന്നെ തേണ്ട ജീരകവും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ മാങ്ങ ഇട്ട് കൊടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ കഷ്ണമൊക്കെ വെന്തതിന് ശേഷമേ മാങ്ങായും തക്കാളിയൊക്കെ ചേർത്ത് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വെള്ളരിക്കായോ അതുപോലുള്ള വേ വേവ് കൂടുതലുള്ള കഷ്ണങ്ങളൊന്നും വെന്ത് കിട്ടത്തില്ല കേട്ടോ. അതിന് ശേഷം തേടാ ഞാനിതൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഉടച്ചു കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്നിട്ട് ആവശ്യത്തിന് വെള്ളം എത്രയാണ്, നമുക്ക് ഗ്രേവി എത്രയാണ് വേണ്ടത് അത്രയും കൂടെ വെള്ളവും കൂടെ ഞാൻ ആ മിക്സിയുടെ ജാറ് കഴുകി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കിയിട്ട് തിളച്ച് വരേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഈ അരപ്പൊന്ന് ചൂടായി ആ അരപ്പിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്നാൽ മതിയേ. അപ്പോൾ നന്നായിട്ട് ഞാനിതൊന്ന് ഇളക്കി കൊടുത്ത് തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മുടെ ചട്ടിക്ക് നല്ല ചൂടുള്ളതുകൊണ്ട് പെട്ടെന്ന് തിളയ്ക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ഉപ്പ് നോക്കിയപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുളിയെല്ലാം കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഇടാൻ താല്പര്യമുള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി. മാങ്ങ ഇടുമ്പോഴാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. തക്കാളി തന്നെ ചേർക്കുമ്പോൾ ഒരു മധുരത്തിൻ്റെ ഒരു ഫീലിങ്സ് വരും. അത് അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മാങ്ങ ഇട്ട് കൊടുക്കാവേ. ഞാനത് കഴിഞ്ഞിട്ട് നമ്മുടെ അടുപ്പ് ഓഫാക്കി ഇട്ട് നമ്മൾ കടുക് വറക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു നാല് ഉണക്കമുളക് നെടുകെ കീറിയത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വട്ടത്തിൽ മുറിച്ചതാണ് കേട്ടോ, നെടുകെ കീറിയതല്ലേ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ദേ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേണ്ട, നമ്മൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. ഒരു തവണയെങ്കിലും ഇതുപോലെ മാങ്ങയിട്ട് തക്കാളിയും അതുപോലെ തന്നെ vellarikka ഒന്ന് കറി വെച്ച് നോക്കൂ. ചോറ് തീരുന്ന വഴി അറിയത്തില്ല. ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീൻ വറുത്തതോ അല്ലെങ്കിൽ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഒരു തവണയെങ്കിലും ഇതുപോലെ ഈ കറി തയ്യാറാക്കാത്തവർ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. എരിവ് കുറച്ച് ഉണ്ടാക്കുവാണെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും thank you.